ഒന്നിനു പിറകെ മറ്റൊന്നായി പരാതികൾ ഉയർന്നതോടെ ഒളിവിലേക്ക് മറഞ്ഞാണ് Rahul Mamkootathil arrest ഒഴിവാക്കിയത്. തമിഴ്നാട് അതിർത്തിയിലെ ബാഗല്ലൂരിലെ ഒളിവ് സങ്കേതത്തിൽ നിന്നും ആദ്യം ബംഗളൂരുവിലേക്കും പിന്നാലെ മറ്റു പലയിടങ്ങളിലേക്കും മാറി മാറിയാണ് പോലീസിനെ കബളിപ്പിച്ചത്. ഒപ്പം ഉന്നത അഭിഭാഷകർ മുഖേന കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞും മുൻകൂർ ജാമ്യം നേടിയും രക്ഷപ്പെട്ട രാഹുലിന് പക്ഷേ മൂന്നാം പരാതിയിൽ പിഴച്ചു.
രജിസ്റ്റർ ചെയ്ത ആദ്യ രണ്ട് പീഡനക്കേസുകളിലും കോടതിയിൽ നിന്ന് സംരക്ഷണം നേടിയാണ് Rahul Mamkootathil arrest ഒഴിവാക്കിയത്. പോലീസിനെ വെട്ടിച്ച് രണ്ടാഴ്ചയോളം ഒളിവിൽ കഴിഞ്ഞ രാഹുൽ ഉന്നത അഭിഭാഷകർ മുഖേന കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുകൾ നേടിയെടുക്കുകയായിരുന്നു. ഡിസംബർ 4-ന് ആദ്യത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരത്തെ കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. എന്നാൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും പോലീസിന് രാഹുലിനെ പിടികൂടാനായില്ല. തുടർന്ന് രാഹുൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. വാദങ്ങൾ പരിഗണിച്ച ഹൈക്കോടതി 2025 ഡിസംബർ 6-ന് ഹർജി തീർപ്പാക്കും വരെ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിട്ടു. രണ്ടാമത്തെ കേസിലും രാഹുൽ സമാനമായ രീതിയിലാണ് നിയമപരമായ ആശ്വാസം തേടിയത്. ബംഗളൂരു സ്വദേശിനി നൽകിയ ഈ കേസിൽ ഡിസംബർ 10-ന് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. താൽക്കാലിക ആശ്വാസം ലഭിച്ചതോടെ ഒളിവിലായിരുന്ന രാഹുൽ വീണ്ടും പുറത്തിറങ്ങി സജീവമായി. കോടതിയുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നിലവിലുണ്ടായിരുന്നതിനാൽ പോലീസിന് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സംരക്ഷണം നിലനിൽക്കെയാണ് അദ്ദേഹം പരസ്യമായി രംഗത്തെത്തിയതും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതും. നിയമവിദഗ്ധരുടെ കൃത്യമായ ഉപദേശം അറസ്റ്റ് വൈകിപ്പിക്കുന്നതിൽ രാഹുലിനെ സഹായിച്ചു. ജനുവരി 7-ന് ആദ്യ കേസിലെ അറസ്റ്റ് തടഞ്ഞ ഉത്തരവ് കോടതി ജനുവരി 21 വരെ നീട്ടി. എന്നാൽ പത്തനംതിട്ട സ്വദേശിനി നൽകിയ മൂന്നാമത്തെ പരാതിയിൽ അപ്രതീക്ഷിതമായാണ് പോലീസ് നീക്കം നടത്തിയത്. കഴിഞ്ഞ രണ്ട് തവണയും രാഹുൽ രക്ഷപ്പെട്ട പഴുതുകൾ സമർത്ഥമായി പോലീസ് അടച്ചു. ജനുവരി 11-ന് പുലർച്ചെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞു. News desk reporter.